എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ജ്യോതിഷ പഠനം പാർട്ട് അഥവാ എപ്പിസോഡ് 49 കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ഗ്രഹനില വിശകലനം തന്നെയാണ്. എന്നാൽ ഇവിടെ നമ്മളിന്ന് ജന്മശിഷ്ടദശ കണ്ടുപിടിക്കുന്ന വിധം എങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിന്നിവിടെ അവലോകനം ചെയ്യുന്നത്. അപ്പം അതിലേക്കായിട്ട് നമ്മൾ ഇന്ന്, അതായത് 9/10/2025 8 മണി രാവിലെ ഉള്ള ഒരു ഗ്രഹനിലയാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ആ ഗ്രഹനിലയുടെ ആ സമയം, അതായത് 34 നാഴിക 39 വിനാഴിക 8 മണി എന്ന് പറയുമ്പോൾ നമ്മൾ നാഴിക വിനാഴികയിലാക്കിയപ്പോൾ 34 നാഴിക 39 വിനാഴിക, അതായത് ചന്ദ്രൻ മേടക്കൂറാണ്. ചന്ദ്രൻ നിൽക്കുന്ന മേടം രാശിയിലാണ് ചന്ദ്രൻ്റെ സ്ഥിതി. അപ്പോൾ അവിടെ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയാണ്. അപ്പോൾ അശ്വതി, ഭരണി മുഴുവനായിട്ടും കാർത്തിക കാൽഭാഗമാണ്. അപ്പോൾ നമ്മൾ 34 നാഴിക 39 വിനാഴിക ചെന്നപ്പോൾ നമുക്കറിയാം, ഒരു രാശിയെ 3 നക്ഷത്രങ്ങൾക്ക് വേണ്ടി നമ്മൾ ഭാഗിക്കുമ്പോൾ ഓരോ നക്ഷത്രങ്ങൾക്കും 20 ഭാഗമാണ്. 60-നെ നമ്മൾ മൂന്നായിട്ട് ഭാഗിക്കുമ്പോൾ ഒരു ഭാഗം 20ആണ്. അപ്പോൾ ഇവിടെ അശ്വതി ഒരു ഭാഗം കഴിഞ്ഞു, ഭരണി രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ നമ്മളിവിടെ ഭരണിയുടെ നോക്കുമ്പോൾ ഭരണി 34 നാഴിക 39 വിനാഴികയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭരണിയുടെ അശ്വതി, ഭരണി, കാർത്തിക. അപ്പോൾ ഭരണി നക്ഷത്രം എന്ന് പറയുന്നത് തന്നെ ശുക്രദശയിലെ ജനനമാണ്. അപ്പം ഇന്നത്തെ ഈ നക്ഷത്രം ഈ സമയത്ത് 8 മണിക്ക് ജനിച്ചതുകൊണ്ട് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം രണ്ടാം പാദമായിട്ട് വന്നു. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ജന്മ ശിഷ്ടദശ കണ്ടുപിടിക്കുന്നതെന്നാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കാം, ജനന സമയത്ത് ആ നക്ഷത്രത്തിൽ എത്ര നാഴിക വിനാഴിക ചെന്നിട്ടുണ്ട് എന്ന് പഞ്ചാംഗം നോക്കി തിട്ടപ്പെടുത്തുക. അപ്പം ഞാനിവിടെ പഞ്ചാംഗം നോക്കിയിട്ടാണ് ഈ ഗ്രഹനില എഴുതിയിരിക്കുന്നത്. അപ്പം അത് തിട്ടപ്പെടുത്തിയാൽ നമുക്കറിയാൻ പറ്റും, നമുക്ക് ഗ്രഹസ്ഥിതി എല്ലാം നമുക്കറിയാൻ പറ്റും. അപ്പം അത് വെച്ച് നമ്മൾ അതിനെ ആസ്പദമാക്കി നമ്മൾ ഇവിടെ ഗ്രഹനില എടുത്തു. അപ്പം ശേഷം നക്ഷത്ര നാഴികയെ, അതായത് 60 നാഴികയിൽ നിന്ന്, 60 നാഴികയാണല്ലോ, അപ്പം ഈ 60 നാഴികയിൽ നിന്ന് കുറച്ച് ശിഷ്ടം വരുന്ന നാഴികയെ ഏത് നക്ഷത്രമാണോ അതിൻ്റെ അധിപൻ്റെ ദശാവർഷം കൊണ്ട്. ഇപ്പം ഇവിടെ നമ്മൾ കണ്ടുപിടിച്ചു ഭരണിയാണ്, ഭരണി നക്ഷത്രമാണ് വന്നിരിക്കുന്നത്. 34 നാഴിക 39 വിനാഴികയാകുമ്പോൾ അത് ഭരണിയായി. അപ്പോൾ അത് കാരണം നമ്മൾ ഈ 60-ൽ നിന്നും നമ്മൾ 34 നാഴിക 39 വിനാഴിക കുറച്ചപ്പോൾ നമുക്ക് 25 നാഴിക 61 വിനാഴിക. അപ്പോൾ ഇവിടെ നോക്കുക, അപ്പം ഏത് നക്ഷത്രമാണോ ആ നക്ഷത്രത്തിൻ്റെ അഥവാ അതിൻ്റെ അധിപൻ്റെ ദശാവർഷം കൊണ്ട് ഗുണിച്ച്, അപ്പോൾ നമുക്കറിയാം, നമ്മൾ മുൻപുള്ള കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓരോ ഗ്രഹങ്ങളുടെ ശിഷ്ടകാലം, ദശാകാലം. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ശുക്രനാണ്, ഭരണിയാണ്, ശുക്രൻ്റെ ദശ 20 വർഷമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 60-നെ ഇതിനെ ഈ 60-ൽ ഹരിച്ച്, അതായത് ഏത് നക്ഷത്രമാണോ ആ നക്ഷത്രത്തിൻ്റെ അധിപൻ്റെ ദശാവർഷം കൊണ്ട് ഗുണിച്ച് 60-ൽ ഹരിച്ച് കിട്ടുന്ന ഫലം ആയിരിക്കും വർഷം. ശിഷ്ടത്തെ 12 കൊണ്ട് ഗുണിച്ച് 60-ൽ ഹരിച്ച് കിട്ടുന്നത് മാസം. ശിഷ്ടത്തെ 30 കൊണ്ട് ഗുണിച്ച് 60 കൊണ്ട് ഹരിച്ച് കിട്ടുന്നത് ദിവസം. ഇങ്ങനെ എല്ലാ നക്ഷത്രങ്ങളുടെയും ജന്മദിശ കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതിന് ഉദാഹരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ ശുക്രൻ ആണ്, ശുക്രൻ 20 വർഷം ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ 60-ൽ നിന്നും 34 നാഴിക 39 വിനാഴിക നമ്മൾ കുറച്ചപ്പോൾ 25 നാഴിക 61 വിനാഴിക കിട്ടി. അപ്പോൾ അതിനെ നമ്മൾ 20 കൊണ്ട് ഗുണിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് 512 വിനാഴിക ശിഷ്ടം 2 വെച്ചിട്ട്. അപ്പോൾ 512 നമുക്ക് കിട്ടുന്നതിൽ നിന്നും ആ 512.2 അതിനെ 60 കൊണ്ട് നമ്മൾ ഭാഗിക്കുക. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് 60-ൽ ഹരിച്ച് കിട്ടുന്നത് മാസം, അതായത് അധിപന്റെ ദശാവർഷം കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന വർഷം നമുക്കപ്പോൾ ഇവിടെ നമ്മൾ 512 ഭാഗം 60, 60 നാഴി കൊണ്ട് നമ്മൾ ഭാഗിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് 8.53 ആണ്. അപ്പോൾ നമുക്ക് 8 വർഷമാണ് ഇവിടെ കിട്ടിയത്, വർഷമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് നോക്കാം, നമുക്ക് ഈ കിട്ടിയത് ഇത് 8 വർഷമാണ്. ശിഷ്ടം 53 ആണ്. ഈ 53-നെ വീണ്ടും നമ്മൾ 12 കൊണ്ട് ഗുണിക്കുക. 53-നെ 12 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് 636 കിട്ടും. 636-നെ വീണ്ടും നമ്മൾ 60 കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് 10.6 കിട്ടും. അപ്പോൾ ആ 10 എന്ന് പറയുന്നത് 60-ൽ ഹരിച്ച് കിട്ടുന്ന ഫലം, 60-ൽ ഹരിച്ച് കിട്ടുന്ന 12 കൊണ്ട്, അതായത് ഇവിടെ കിട്ടുന്ന വർഷത്തിനെ, അതിന് വർഷത്തിൻ്റെ ശിഷ്ടത്തെ നമ്മൾ 12 കൊണ്ട് ഗുണിച്ച് 60-ൽ ഹരിച്ച് കിട്ടുന്നതാണ് മാസം. അപ്പോൾ എന്തായി? ഇവിടെ 8 വർഷം 10 മാസം, വീണ്ടും ആ 10 മാസം 60 ശിഷ്ടം വന്നു. 10 മാസം കഴിഞ്ഞുള്ള 60 ശിഷ്ടം വന്നു. 60-നെ ആ ശിഷ്ടം വന്നതിനെ നമ്മൾ വീണ്ടും 30 ദിവസം 30 കൊണ്ട് നമ്മൾ ഗുണിച്ചപ്പോൾ 1800 കിട്ടി. 1800-നെ 60 കൊണ്ട് വീണ്ടും നമ്മൾ ഭാഗിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എഴുതിയിട്ടുണ്ട് ശിഷ്ടത്തെ 30 കൊണ്ട് ഗുണിച്ച് 60 കൊണ്ട് ഹരിച്ച്, 60 കൊണ്ട് ഹരിച്ച് കിട്ടുന്നത് ദിവസം. അപ്പോൾ ഇവിടെ ഈ 1800-നെ 60 കൊണ്ട് നമ്മൾ ഹരിച്ചപ്പോൾ ഭാഗിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് 30. അപ്പോൾ ഇവിടെ 30 ദിവസം. അപ്പം ജന്മശിഷ്ടദശ നമുക്ക് മനസ്സിലായി. ഈ രീതി പ്രകാരം എല്ലാ നക്ഷത്രങ്ങളുടെ എല്ലാ ഗ്രഹങ്ങളുടെയും ജന്മശിഷ്ടദശ കണ്ടുപിടിക്കാൻ നമ്മളിതാണ് അതിൻ്റെ കണക്ക് കൂട്ടൽ അല്ലെങ്കിൽ അതിൻ്റെ തിയറി. ഇതും പ്രകാരമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഈ പൃഷ്ടാവ് അല്ലെങ്കിൽ ജാതകൻ്റെ ജനിച്ച് ഭരണി നക്ഷത്രം ശുക്രദശയിൽ 8 വർഷം 10 മാസം 30 ദിവസം ശിഷ്ടദശയാണ്. അപ്പോൾ അതായിരിക്കണം നമ്മൾ ശിഷ്ടദശ എഴുതേണ്ടത്. ഇവിടെ ഇത് നിങ്ങൾ ഇത് പകർത്തണം. നിങ്ങളുടെ ബുക്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ എവിടെയാണോ ഇത് എഴുതി പകർത്താൻ പറ്റുന്നത്, അങ്ങനെ ഇത് പകർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജന്മശിഷ്ടദശ കണ്ടുപിടിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ശിഷ്ടദശ അറിയാൻ പറ്റും. അടുത്തത് നമ്മൾ അപഹാരങ്ങൾ ഗണിക്കാൻ നമ്മൾ ഉദാഹരണം ഞാൻ എഴുതിയിട്ടുണ്ട്. ഭരണി, പൂരം, പൂരാടം ഇവയുടെ ആദ്യ ദശ ശുക്രദശയാകുന്നു. ഭരണി, പൂരം, പൂരാടം, അതായത് ഈ 3 അനുജന്മ നക്ഷത്രങ്ങൾ, ഇവയുടെ തുടക്കം ശുക്രൻ്റെ ദശാവർഷമാകുന്നു, അതായത് 20 വർഷം. അപ്പം ഈ ശുക്രൻ്റെ ദശാവർഷമാകുന്ന 20 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 20 × 20 സമം 400 വരുന്നത്. അതിൽ ഫലം ഇതിൽ അവസാനത്തെ സംഖ്യ 0 ആകയാൽ ഗുണിക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ ഈ പൂജ്യത്തിനെ എടുക്കുക. അഥവാ മറ്റുള്ള സംഖ്യ വരുന്നെങ്കിൽ അതിനെ 3 കൊണ്ട് ഗുണിക്കണം. ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. മറ്റുള്ള സംഖ്യ വരുന്നെങ്കിൽ ഇവിടെ 3 കൊണ്ട് ഗുണിക്കുക, അപ്പോൾ അതിൻ്റെ ഫലം കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ 0 വന്നതുകൊണ്ട് നമ്മൾ 40 മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പം മറ്റ് സംഖ്യയായാൽ 3 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 400-ൽ നിന്നും 0 പോയാൽ മാറിയപ്പോൾ 40 കിട്ടി. ഇത് മാസമാകുന്നു, 40 മാസം. ഈ 40 മാസം എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ ഇനിയും വർഷത്തിലാക്കുമ്പോഴെത്രയായി? 12 മാസം. 12 മാസം, അതായത് ഇൻറ്റു 3. അപ്പം നമ്മളതിനെ വർഷമാക്കുമ്പോൾ 12 × 3, അപ്പോൾ 12 3 36. അപ്പം 40 വർഷത്തിൽ നിന്നും നമ്മൾ 36 മാസം നമുക്ക് കിട്ടി. അപ്പം 3 വർഷം കിട്ടി. ഇനിയും ബാക്കിയുള്ളത് എന്താണ്? 4 മാസമുണ്ട്. അപ്പം 36 മാസം, അതായത് 3 വർഷം 4 മാസം. ഈ അപഹാരം, അതായത് ആദ്യത്തെ ശുക്രൻ്റെ അപഹാരം നമ്മൾ കണ്ടുപിടിക്കുന്ന രീതി ഇങ്ങനെയാണ്. അതിൻ്റെ ആ ഏത് ഗ്രഹങ്ങൾ ഏത് വർഷമാണോ, ഏത് ദശാനാഥൻ്റെ ഏത് എത്ര വർഷമാണോ ആ വർഷം കൊണ്ട് നമ്മൾ ഗുണിച്ച് അതിൽ നിന്നും സംഖ്യ വരുന്നെങ്കിൽ 3 കൊണ്ട് ഗുണിക്കും അതിനെ. അതല്ല സംഖ്യയല്ല പൂജ്യമായതുകൊണ്ട് നമ്മൾ അതിനെ പൂജ്യത്തിനെ തള്ളിവിട്ടു, ബാക്കിയുള്ള 40 എടുത്തു. അപ്പോൾ 3 വർഷം 12 × 3 ഗുണം 3 സമം 36. അപ്പോൾ 36, 3 വർഷം, 3 വർഷം 4 മാസം. ഇത് ശുക്രൻ്റെ സ്വാപഹാര കാലമായിട്ട് നമ്മൾ കണക്കാക്കണം. ഇതാണ്. അപ്പം ജന്മശിഷ്ടദശ കണ്ടുപിടിക്കുന്ന വിധം ഇങ്ങനെയാണ്. ഗ്രഹനിലയിൽ അപഹാരങ്ങൾ സ്വാപഹാരം എന്ന് പറയും നമ്മൾ. ശുക്രൻ്റെ ദശയും ശുക്രൻ്റെ അപഹാരവും. അപ്പം ശുക്രൻ്റെ സ്വാപഹാരം കണ്ടുപിടിക്കുന്ന രീതി ഇതാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും പകർത്തി മനസ്സിലാക്കുക. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.